അള്ളാഹുവിന്റെ ഖുദ്സിയായ ഒരു ഹദീസ് ഹലീം എന്ന ഇസ്മിനോട് നമ്മൾ ചേർത്ത് വായിക്കുകയാണ്. അബ്ദീ, അള്ളാഹു പറയും, എൻ്റെ ദാസനെ, എൻ്റെ ദാസിയെ, ആണേ പെണ്ണെ, ലീ അലൈക ഫരീള, ഞാൻ ചില കാര്യങ്ങൾ നിന്നെ നിർബന്ധമായി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നീ നിർബന്ധമായും എനിക്ക് ചെയ്തു തരണം. അഞ്ചു നേരത്തെ നിസ്കാരം അതിൽപ്പെട്ടതാ, നോമ്പതാണ്, സക്കാത്തതാണ്, ഹജ്ജതാണ്. അബ്ദീ ലീ അലൈക ഫരീള, എനിക്ക് നീ നിർവഹിക്കേണ്ട നിർബന്ധമായ ആരാധനകളുണ്ട്. വലക അലയ്യ റിസ്ഖ്, നിന്റെ ഭക്ഷണം ഞാൻ ഏറ്റെടുത്തതാണ്, അത് ഞാൻ തരും. ഇപ്പൊ രണ്ടെണ്ണമാണ്. നീ എനിക്ക് ഇബാദത്ത് ചെയ്യണം, അത് നിനക്ക് നിർബന്ധമാണ്. നിനക്ക് ഞാൻ ഭക്ഷണം തരും, അത് എൻ്റെ മേലിൽ നിർബന്ധമാണ്. അള്ളാഹു പറയാ, നിർബന്ധാക്കേണ്ട കാര്യമൊന്നും അള്ളാഹുവിനില്ല. പക്ഷെ അള്ളാഹു പറയാ, ഞാനത് ചെയ്തിരിക്കും. പക്ഷെ ഒരു കാര്യം, ഫഇൻ ഖാലഫ്തനീ ഫീ ഫരീളതി ലം ഉഖാലിഫുക ഫീ റിസ്ഖിക്, എനിക്ക് നീ ചെയ്യേണ്ട നിർബന്ധമായ നിന്റെ ആരാധന, എനിക്ക് ചെയ്യേണ്ട ആരാധനകൾ നീ എനിക്ക് ചെയ്യാതിരുന്നാൽ നിനക്ക് ഞാൻ തരേണ്ട റിസ്ക് ഞാൻ ചെയ്യാ ചെയ്യാതിരിക്കൂല, തരാതിരിക്കൂല. അത് ചിലപ്പോൾ ഞാൻ അപ്പോഴും തന്നു വരും. നീ എനിക്ക് ഇബാദത്ത് ചെയ്യണം, ചിലപ്പോൾ നിസ്കരിക്കാൻ മറക്കും, ചിലപ്പോൾ ഖളായി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടായിട്ടുണ്ടാവില്ല, നിസ്കരിക്കാതെ നടക്കുന്നുണ്ടാവും ആളുകൾ എന്ന് വിചാരിച്ച് നിനക്ക് ഞാൻ നിശ്ചയിച്ച ഭക്ഷണം ഞാൻ തരാതിരിക്കില്ല. ഇൻ താബൂ ഫഅന ഹബീബുഹും, അവരെന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ ഞാൻ അവരുടെ ഉറ്റ ഹബീബായ കൂട്ടുകാരനാണ്. തെറ്റ് ചെയ്യുന്നവരെ കുറിച്ച് അള്ളാഹു പറയാൻ, അവർ തെറ്റ് ചെയ്തിങ്ങനെ നടന്ന് എന്നിലേക്ക് തിരിച്ചു വരും. കുറേ തെറ്റ് ചെയ്ത് തിരിച്ചു വന്നാൽ നമ്മൾ സാധാരണഗതിയിൽ മനുഷ്യരെങ്ങനെയാ, ഒരാളെ സംബന്ധിച്ച് കുറേ ഒരാൾ കുറ്റം പറഞ്ഞ് നടന്നു, കുറേ കാലം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അപ്പം എന്താ പറയാ, ഇപ്പോഴാ വരുന്നല്ലേ, ഇത്രയും കാലൊക്കെ പാടി നടന്നതൊക്കെ മറന്നോ? നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യും. അള്ളാഹു പറയാണ് ഫഇൻ താബു, അവരെന്നിലേക്ക് തിരിച്ചു വന്നാൽ, തൗബ ചെയ്ത് മടങ്ങിയാൽ, ഫഅന ഹബീബുഹും, ഞാൻ അവരുടെ ഹബീബാണ്, ഞാൻ അവരുടെ ഉറ്റ കൂട്ടുകാരനാണ്. വഇല്ലം യതൂബൂ വഇല്ലം യതൂബൂ ഫഅന ത്വബീബുഹും, ഇനി അവർ തൗബ ചെയ്ത് മടങ്ങിയില്ല എന്ന് വിചാരിക്കുക, ഞാൻ അവരുടെ ഡോക്ടറാണ്, ഞാൻ അവരെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊരു നല്ല വാക്കാണ് ഇതൊക്കെ അള്ളാഹു പറയാൻ. ഖുദ്സിയായ ഹദീസാണ്, ഖുർആനല്ല, ഖുദ്സിയായ ഹദീസ്. തൗബ ചെയ്ത് മടങ്ങാത്തവർക്ക് ഞാൻ അവരുടെ ഡോക്ടറാണ്, ത്വബീബാണ്. എങ്ങനെയാണ് അള്ളാഹു ഈ ഡോക്ടറുടെ പണിയെടുക്കുന്നത്? അബ്തലീഹിം ബിൽ മസ്വാഇബി, ഞാൻ അവർക്ക് ചില വിപത്തുകൾ കൊടുക്കും, ചില പരീക്ഷണങ്ങൾ കൊടുക്കും, ചില രോഗങ്ങൾ കൊടുക്കും. ലിഉതഹിറഹും മിനദ്ദുനൂബി വൽ മആയിബ്, അവരുടെ തെറ്റുകളിൽ നിന്ന് അവരെ ശുദ്ധിയാക്കാൻ ഞാൻ അവർക്ക് പരീക്ഷണങ്ങൾ കൊടുക്കും. അങ്ങനെ അവരെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഞാൻ. അവരെന്നിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ, തിരിച്ചു വന്നാലോ ഫഅന ഹബീബുഹും, ഞാൻ അവരുടെ ഹബീബാണ്, കൂട്ടുകാരനാണ്. തിരിച്ചു വന്നവരെ പറ്റി അള്ളാഹു എന്തേ നീ അങ്ങനെ എന്നെ വിട്ടുപോയത്? പിന്നെ അവിടെ ക്വസ്റ്റ്യൻ ഇല്ല, അള്ളാഹു സ്വീകരിക്കും, മെഹബൂബാണ്.